ഉള്ളൂ, ചെറുതല്ലേ എന്ന് ചോദിക്കും. ചിലതൊക്കെ നമുക്ക് നമ്മളെ തന്നെ മൂടുന്ന കുഴി കിടക്കുന്ന പോലെ തോന്നും, ഭയങ്കര ആഴമുള്ളതാ. ആ സമയത്ത് കുരിശുരൂപത്തിന് ഭയങ്കര ശക്തിയാണ്. അത് ഇത്രയും നാൾ ബേശരി ഇരുന്നപ്പോൾ അതിന് ശക്തിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത്രയും നാളത് അവിടെ ഇരുന്നിട്ടും എനിക്കത് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഒരു സഹനം വന്നപ്പോൾ അത് ഹൃദയത്തോട് ചേർത്ത് വെച്ചപ്പം പകുതി ഭാരം കുരിശേറ്റെടുത്തായിട്ട് എനിക്കങ്ങ് ഫീൽ ചെയ്തു. എനിക്ക് കുറെ ആശ്വാസം അങ്ങനെ കിട്ടിയത്. പിന്നെ എനിക്ക് കുറെ പ്രാവശ്യം കുറെ തമാശ കേട്ടാൽ പോലും, ഒരു കോമഡി ഷോ TV കണ്ടാൽ പോലും എനിക്ക് ചിരി വരില്ലായിരുന്നു. ഞാനത് മാറാൻ വേണ്ടി ഇതെന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിങ്ങനെ നടക്കുമ്പം ബൈബിളിലെ ചില വചനങ്ങൾ എന്നെ വല്ലാതെ എൻ്റെ മനസ്സിൽ വല്ലാണ്ട് കയറി ഇറങ്ങി വരും. ഏത് വചനം? അവിടെ നിന്ന് നിന്റെ കണ്ണുനീർ തുടച്ചു മാറ്റുന്നൊരു വചനമുണ്ട്. നിന്റെ കണ്ണുനീർ കടങ്ങൾ കുപ്പിയിൽ വെച്ചിരിക്കുന്ന ദൈവത്തെ ഞാൻ കാണും. ഇതെല്ലാം ഞാനിങ്ങനെ ഏറ്റെടുക്കുവാണ്. ഇനിയാണ് അത്ഭുതമെന്ന് പറയുന്ന കാര്യം നടക്കുന്നത്. അത്ഭുതമെന്ന് പറയുന്ന സഹനത്തിന് വിലയുണ്ടെന്ന് പറയാൻ പോവാണ് ഇനി. ഇതൊന്നും ആരെയും കുറ്റമായിട്ട് പറയുമല്ല കേട്ടോ. ഇവിടം വരെ വന്ന് ഞാനങ്ങനെ വിഷമിച്ചിരിക്കുമ്പം മംഗലാപുരം രൂപതാ സെമിനാരിയിൽ പഠിക്കുന്ന ഞങ്ങളുടെ സഭയിലെ ഒരു അച്ഛൻ, അന്ന് ഡീക്കൻ, പേര് ഫെബിൻ, എന്നെ വിളിക്കുവാണ്. എന്നെ ഇങ്ങനെയാ വിളിച്ചു പറഞ്ഞ്, അച്ഛൻ എവിടെയാ? ഞാൻ പറഞ്ഞ വയനാട്ടിൽ വടുവഞ്ചാലിൽ. എന്താണ് പ്രശ്നം? ആ, ഞാനൊരു പ്രാർത്ഥനാ സഹായം ചോദിച്ചു വിളിച്ചതാന്ന് പറഞ്ഞു. എന്തുവാടാ പ്രാർത്ഥനാ സഹായം? അതായത് അവന്റെ സെമിനാരി പഠിക്കുന്ന, മംഗലാപുരം രൂപതാ സെമിനാരി പഠിക്കുന്ന ഒരു തമിഴിന് തലേ മുടിയില്ലത്രേ. എനിക്ക് എന്നാ പ്രാർത്ഥനാ സഹായം എന്ന് കേൾക്കണം. മംഗലാപുരം രൂപതാ സെമിനാരി പഠിക്കുന്ന ഡീക്കന് മുടിയില്ല, അച്ഛൻ പ്രാർത്ഥിക്കണം അവന്റെ തലേ മുടി വരാൻ. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ പണി, വേറെ കുറെ പണിയുണ്ടാവും എന്ന് പറഞ്ഞു. മുടി വരാൻ പ്രാർത്ഥിക്കേണ്ട ഞാനല്ലടാ, ഇന്ദുലേഖയാന്ന് പറഞ്ഞു. ആരാ ഇന്ദുലേഖ? ആ, നീ തമാശയായിട്ട് ഞാൻ പറഞ്ഞു, എടാ ഈ മുടി വരാൻ ഞാനല്ല, ഇന്ദുലേഖയോട് പറയാൻ പറഞ്ഞു. തമാശയായിട്ടാ പറഞ്ഞെ. അപ്പൊ പറഞ്ഞു, ഇവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഇവനെ നമ്മളെല്ലാം രാവിലെ എഴുന്നേറ്റ് തലമുടി കണ്ണാടി നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യില്ലേ, ഇവൻ എല്ലാവരും ചെയ്യാൻ വരാൻ ചീപ്പ് വേണ്ട, ഇവന് തലയിലൊന്നുമില്ല. അപ്പൊ ഇവൻ കൈകൊണ്ട് ചെയ്യൂന്ന്, എന്നിട്ട് കണ്ണാടിയോട് പറയൂന്ന്, കുറച്ച് മുടി ഉണ്ടായിരുന്നെങ്കിൽ. ആരോട് പറയും? കണ്ണാടിയിൽ കാണുന്ന ഇവനോട് തന്നെ ഇവൻ പറയുവാ, ഇച്ചിരി മുടി ഉണ്ടായിരുന്നെങ്കിൽ. ഈ മുടിയുള്ളതിന്റെ വില അറിയണം. എന്നാ ചെയ്യണമെന്നറിയോ? എന്തറിയണം? മുടി ഇപ്പൊ ഉള്ളതുകൊണ്ട് അതിന്റെ വില അറിയില്ല. മുടി ഇല്ലാത്ത ഒരാൾ ചോദിച്ചു മുടിയുള്ളവന്റെ വില ഭയങ്കര വിലയാ, ഭയങ്കര വിലയാ. തിരുവനന്തപുരം RCC പോയിട്ടേ ക്യാൻസർ ബാധിച്ച് 10 15 കീമോ ചെയ്ത് പലർക്കും മുടിയില്ല, പിരികരോമവും ഇല്ല. അവരുടെ മനസ്സിലൊരു വലിയ വേദനയാ, തലയിൽ മുടിയില്ല. അതുകൊണ്ട് വലിയൊരു കറുത്ത തുണിയൊക്കെ കെട്ടി നടക്കും. അവരോട് ചോദിക്കണം മുടിയുടെ വില. ഇപ്പം കുറച്ചെണ്ണ വേലും ഇത്ര എണ്ണ വേലും ഇത്രയും പറ്റിച്ചു വെക്കാനുള്ളതുകൊണ്ട് അതിന്റെ വില അറിയത്തില്ല. ഇത് ഭയങ്കര വിലയാ. അതാ ഈശോ പറഞ്ഞ അത് എണ്ണിയിട്ടുണ്ടെന്ന് ഞാൻ. ഹല്ലേലൂയ. അപ്പൊ ഏത് പോട്ടെ. അപ്പോ ഈ ഒരു കാര്യം ഇവൻ കേട്ട തമാശയായിട്ട് ഞാൻ കരുതി തള്ളിക്കളഞ്ഞു. പിന്നെ അവന്റെ തലയെ മുടി വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവല്ലേ.
കുറച്ചു നാൾ കഴിഞ്ഞ് ഇത് ഞാൻ വിട്ടു മനസ്സിനെ കളഞ്ഞു. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നുവാണ്, എൻ്റെ മനസ്സിലൊരു ഐഡിയ. പണ്ട് എൻ്റെ കൂടെ സെമിനാരി പഠിച്ച ഒരു മനുഷ്യൻ കാലെ കൊണ്ട ഇല്ലിമുള്ളിന്റെ വേദന ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചിട്ട് അത് അവൻ്റെ അപ്പച്ചന്റെ മദ്യപാനം മാറ്റിയതാ. എനിക്ക് മനസ്സിലൊരു പരീക്ഷണമല്ല, ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിക്കുകയാണ്. എന്തെന്നറിയോ പരീക്ഷണം? പരീക്ഷണം ഇതാ ചെയ്തത്. ഞാനിങ്ങനെ ചിന്തിച്ചു, എനിക്കൊരു കല്യാണത്തിന് പോയപ്പോൾ ഒരു അമ്മിക്കല്ല് കിട്ടിയിട്ടുണ്ട്. ഞാനത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടിട്ട് മംഗലാപുരത്തിന് വിടാൻ പോവാ. ഇനി ആർക്ക്? ഇതുകൊണ്ട് എനിക്കൊരു വലിയ ഗുണമായിട്ടില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു. പള്ളിയിൽ നിന്നല്ല പ്രാർത്ഥിച്ചത്, ഒരു വഴിയിൽ നിന്നാ പ്രാർത്ഥിച്ചത്. പ്രാർത്ഥനയല്ല, വെറുതെ മനസ്സിൽ പറയുക, ദൈവമേ എൻ്റെ മനസ്സിൽ കിടന്ന ഈ സഹനത്തിന് വല്ല വിലയുണ്ടെങ്കിൽ അത് ഏതോ ആ മംഗലാപുരത്ത് താമസിക്കുന്ന ആ വൈദിക വിദ്യാർത്ഥിക്ക് തലമുടിയായിട്ട് വന്നോട്ടെ, എനിക്ക് വേണ്ട, എന്തേലും ഗുണമുണ്ടെങ്കിൽ. ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് മുടി വന്നോ ഇതൊന്നും അന്വേഷിക്കാൻ പോയിട്ടില്ല. ഒരു ശവോടക്കിന് ഞാൻ ചെല്ലുമ്പോണ്ട് ഫെബിൻ എന്ന് പറയുന്ന ആൾ അപ്പുറത്ത് നിൽക്കുന്നു. അപ്പോൾ ഇവൻ എന്നെ കണ്ടപാടെ പറഞ്ഞു, കണ്ടിട്ടേ പോകാവുള്ളെന്ന്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ അമ്മിക്കൽ വേണ്ടി പുള്ളിക്ക് എന്തോ പരിക്ക് പറ്റി, എന്തോ വയ്യാണ്ട് കിടക്കുക എന്ന് തോന്നി. ഞാൻ പതുക്കെ മുങ്ങി അവിടുന്ന്. ഞാൻ പറഞ്ഞു കാണാൻ ഒത്തില്ലെന്ന് പിന്നെ പിന്നീട് ഫോൺ വിളിച്ചു പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പറഞ്ഞു ഇവനെ കാണാൻ ഞാൻ നുണ പറഞ്ഞ് ഞാൻ അവിടുന്ന് മുങ്ങി. അടക്ക് കഴിഞ്ഞപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ. പിന്നീട് ഞാൻ ഫോൺ വിളിച്ചു ചോദിച്ചു, എനിക്ക് കാണാൻ പറ്റിയില്ല, എന്തുവാ കാണണമെന്ന് പറഞ്ഞെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇവൻ പറയുകയാണ്, അച്ഛാ അവന്റെ തലയിൽ മുടി വന്ന വിവരം സന്തോഷത്തോടെ പറയാൻ വേണ്ടിയാ. അപ്പൊ ഞാൻ പറഞ്ഞടാ, കരിസ്മാറ്റിക്കാരെ നീ കളിയാക്കരുത്, കരിസ്മാറ്റിക്കാരെ കളിയാക്കരുതെന്ന് ഞാൻ പറഞ്ഞു. കരിസ്മാറ്റിക്കാരെ കളിയാക്കിയതല്ലെന്ന് പറഞ്ഞ് എനിക്കത് അത്ഭുതമാണ്. ഞാൻ പറയട്ടെ, അമ്മിക്കല്ലിന് ഇത്രയും വിലയുണ്ടെന്ന് ഇപ്പഴാ അറിഞ്ഞ്. അതുകൊണ്ട് ഇന്ദുലേഖ വേണ്ട കേട്ടോ, അമ്മിക്കല്ല് ഇച്ചിരിച്ച് അരച്ച് തേച്ചാൽ മതി, തലമുടി വരും. ആരും അമ്മിക്കല്ലെടുക്കാൻ പോകരുത്. പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ പറഞ്ഞത് നമ്മുടെ ഹൃദയത്തിനകത്തിരിക്കുന്ന സഹനം ഈശോയുടെ കുരിശിനോട് ചേർത്ത് വയ്ക്കുമ്പം അത് അപ്പുറത്ത് മിറക്കിൾ, അത്ഭുതമായി മാറും. അതാ പത്രോസ്ശ്ലീഹ പറഞ്ഞേ, ദൈവചിന്തയോടെ സഹിക്കുന്ന സഹനം അനുഗ്രഹ കാരണമാകും. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അടുത്തൊരു കാര്യം, കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഈ സഹനമൊക്കെ ഉപേക്ഷിച്ച് സഹനമൊക്കെ മാറിക്കഴിഞ്ഞപ്പം ഞാൻ ഫ്രീ ആയി സാധാരണ പോലെ ജീവിക്കാൻ തുടങ്ങി, മിണ്ടാൻ തുടങ്ങി. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഓഫീസിലേക്ക് ശാലോമിന്റെ ഓഫീസിൽ ഒരു കോള് വരുവാണ്. ഓഫീസിലെ സ്ത്രീ സഹോദരി അത് എടുത്തിട്ട് എന്നെ വിളിക്കുവാണ്, അച്ഛാ അച്ഛനെ ശാലോം TV എന്ന് വിളിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞ, ചേച്ചി മാത്യു എന്ന് പേരുള്ള വേറെ അച്ഛന്മാര് പല സ്ഥലത്തുണ്ട്, എന്നെ ആയിരിക്കത്തില്ല, ചേച്ചി ഒന്നും കൂടെ തിരിച്ചങ്ങോട്ട് വിളിച്ച് ചോദിച്ചു നോക്ക്, വീട്ടുപേര് സെയിം ആണോ എന്ന് ചോദിച്ചു നോക്ക്. ഈ ചേച്ചി തിരിച്ചു വിളിച്ചപ്പോൾ വീട്ടുപേര് വയലാമണ്ണിൽ നിന്ന്. അപ്പൊ എന്നോട് പറഞ്ഞു, ഈ നമ്പർ തന്നെ അച്ഛനൊന്ന് ശാലോമിലേക്ക് വിളിക്കാവോ? ഞാൻ ശാലോമിലേക്ക് വിളിക്കുമ്പോ എനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന റിപ്ലൈ എന്നാണെന്നറിയാമോ? അവര് ചോദിക്കുവാണ്, ശാലോമിൽ അച്ഛന്റെ പ്രഭാഷണം നടത്താൻ പറ്റുമോന്ന്. ആര്? കല്യാണത്തിന്റെ വീഡിയോയ്ക്ക് നിൽക്കാൻ പറ്റാത്ത, നിൽക്കാൻ നീ കുർബാന ചെല്ലണ്ട, നീ പ്രസംഗം പറയണ്ടെന്ന് പറഞ്ഞ് എന്നെ ഇപ്പൊ എവിടെ നിർത്തി? ഒരു കല്യാണ വീഡിയോ കണ്ടാൽ അത് 1000 പേര് പോലും കാണില്ല, 10,000 പേര് കണ്ടോട്ടെ. ശാലോം ടിവിയിൽ ദൈവവചനം പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ എന്റെ ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടു എന്നുള്ള വിശദ വിവരം ഞെളിഞ്ഞു പറയാൻ വേണ്ടിയിട്ടല്ല, ഒരു വീഡിയോയുടെ മുമ്പിൽ നിർത്താൻ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ എവിടെ താണാലും ദൈവം ഉയർത്തും. അത് മനസ്സിലാക്കണം. എവിടെ താണാലും ദൈവം ഉയർത്തും. പത്രോസ് ശ്ലീഹ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടന്നായിരുന്നോ? നടന്നോ? നടന്നപ്പം എവിടെ താന്നുപോയി? വെള്ളത്തിൽ താന്നുപോയി. വെള്ളത്തിൽ താന്നുപോയ ഈശോ പത്രോസിനെ എന്നാ ചെയ്തത്? താന്നുപോയ വെള്ളത്തിൽ പൊക്കി നിർത്തി. എന്നിട്ട് എടുത്തോണ്ടാണോ വള്ളത്തിൽ കയറ്റിയേ? എടുത്തോണ്ടല്ല കയറ്റിയത്. താന്നുപോയ വള്ളത്തിൽ ഈശോ പത്രോസിനെ ഇതേ വെള്ളത്തിൽ കൂടെ ഒന്നും കൂടെ നടത്തി എഴുതിയിട്ടുണ്ട്. എവിടെ താന്നു പോയാലും അവിടെ ഉയർത്തുകയും ചെയ്യും, അതിന്റെ മേലെ നടത്തുകയും ചെയ്യും. ആ ദൈവമാ എന്റെയും നിങ്ങളുടെയും ദൈവം. പറഞ്ഞേ ഹല്ലേലൂയ്യാ. ഒരു കരം ഉയർത്തി ഉറക്കെന്ന് പറഞ്ഞേ ഹല്ലേലൂയ്യാ. പ്രിയപ്പെട്ടവരെ, ഇനി അടുത്തത് ഒരു ശാലോം ടിവിയിൽ മാത്രമല്ല, പിന്നീട് ഇവിടെ വീഡിയോ എടുക്കുന്ന സനൂപ് എന്ന് പറയുന്ന വ്യക്തി ദൈവമായിട്ട് എനിക്ക് കൊണ്ട് തന്നൊരു വ്യക്തിയാണ്. ഒരു വീഡിയോ ഒരു മണിക്കൂർ 14,000 രൂപ 5,000 രൂപ വേണം യൂട്യൂബിൽ കൊടുക്കാൻ. ശരിക്കും പൈസ കൊടുക്കുവാണെങ്കിൽ പ്രതിഫലമേച്ച് ഒരു വീഡിയോ ചെയ്യാൻ ഒരു സഹോദരൻ വരുന്നു. ഞാൻ ചോദിച്ചു, എന്തിനാണ് വീഡിയോ എടുക്കുന്നത്? എന്നെ പോലത്തെ പൊട്ടപ്രസംഗം നീ ടി വിയിൽ യൂട്യൂബിലൊന്നും ഇട്ടേക്കരുത്, അതിനേക്കാൾ പ്രഭാഷണം നടത്താൻ കഴിവുള്ള ആയിരം കണക്കിന് വൈദികരുണ്ട്. ഇവൻ പറഞ്ഞ വെറുതെ ഒന്ന് ഇട്ട് നോക്കാം. പിന്നീട് ഇട്ട് നോക്കിയിട്ട് പതിനായിരങ്ങൾ ലക്ഷങ്ങൾ കാണാൻ ഇടവന്ന് ദൈവവചനം പറയുമ്പോൾ എന്റെ കഴിവിൽ എന്നേക്കാൾ കഴിവുള്ള ഡിഗ്രിയുള്ള ബുദ്ധിയുള്ള വിവരമുള്ള ആളുകൾ ഇരിക്കേണ്ട 90% എന്നേക്കാൾ മുകളിൽ എല്ലാവിധത്തിലും നിൽക്കുന്നവരാണെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. പക്ഷെ എന്നെ ഇവിടെ നിർത്തിയെന്നറിയാമോ? ഒരു കാലത്ത് അറിഞ്ഞോ അറിയാതെയോ ഏറ്റെടുത്ത സഹനം എന്നെ കൊണ്ടുപോയി അഭിമാനത്തോടെയാ നിർത്തിയിരിക്കുന്നത്. എവിടെ നമ്മൾ അപമാനിതനായോ അവിടെ ദൈവം അഭിമാനത്തോടെ നിർത്തും. അതുകൊണ്ട് ഞാൻ പറയും, ഒരു സഹനവും തകർച്ചയ്ക്കല്ല, അത് അപ്പം മുറിച്ച പോലെയുള്ളൂ. ഇപ്പം മുറിക്കുമ്പോ ഒരു വേദനയുണ്ട്, പക്ഷെ അത് അത്ഭുതമാക്കി ദൈവം മാറ്റിയിരിക്കും. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ്യാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ്യാ. ഈ ദൈവവചനം പറയാൻ തുടങ്ങിയ പിന്നെ ഉണ്ടല്ലോ, ഞാൻ പണ്ടുകാലത്തൊരു നല്ല ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പോൾ ഏറ്റവും നല്ല ഫുഡ് വരെ ഞാൻ കഴിച്ചു. നല്ല ഒരു കട്ടിലേ കിടക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇപ്പോൾ താമസിക്കുന്ന ഞാൻ വീട്ടിൽ വളരെ ഗംഭീരമായ ഒരു വീട്ടിൽ AC ഇട്ടാ കിടക്കണത്. ഏത് വീട് എനിക്കത് പിടിപാടില്ല. പക്ഷെ ഞാൻ ഓർത്തു, ദൈവം ഇത് എന്ത് വലിയ കട്ടില, 3 പേർക്ക് കിടക്കാനുള്ള വലിയ കട്ടിലല്ല. പണ്ടൊരു മര്യാദയ്ക്കൊരു ആടുന്ന കട്ടിലേ കിടന്നാൽ മതി എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ആടുന്ന കട്ടിൽ 4 കാലം ബലമുണ്ട്, കവുങ്ങിന്റെ കാലാണെങ്കിലും മതി എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ദൈവം എന്നെ ഇന്ന് വരെ കയറാത്ത കാറേ കയറി, ഇന്ന് വരെ കിടക്കാത്ത കട്ടിലെ കിടന്നു, ഇന്ന് വരെ പുതയ്ക്കാത്ത പുതിയ പുതപ്പ്, ഇന്ന് വരെ നൂറുകണക്കിന് ആളുകളുടെ ഫോട്ടോ എടുത്തു. ഒരു വീഡിയോയ്ക്ക് നിൽക്കാൻ കൊള്ളിയല്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി എന്നെയാന്ന് ഓർക്കണം. അതാ ഏറ്റവും വലിയ അത്ഭുതം. പ്രിയപ്പെട്ടവർ, ഞാനിന്ന് വിശ്വസിക്കുന്ന എന്റെ ഇല്ലാക്കഥ പറഞ്ഞതല്ല, എനിക്ക് അയ്യോഭാവം കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞത് അവന്റെ മുറിവിനാൽ സൗഖ്യമുള്ളവനായി എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഇരിക്കുന്ന ഒത്തിരി പേര് വേദനയുള്ളവരും വേദന തിന്നുന്നവരും കയ്പ് നീര് കടിച്ചിറക്കുന്ന പോലെ പെട്ടെന്ന് ഇറക്കുന്നവരൊക്കെയാ. ഒന്നും പേടിക്കണ്ട.
ആദ്യം പറഞ്ഞ വചനം എന്നാ? സകലതും നന്മയാക്കി മാറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെന്ന് സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. സഹനത്തിന് വിലയുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു സഹനത്തിൽ പതരരുത്. പറഞ്ഞേ ഹല്ലേലൂയ. സഹനത്തിലെല്ലാം തീർന്നു എന്ന് പറയരുത്. ഹല്ലേലൂയ. ദാനിയേലിന്റെ വാക്കൊന്നും കൂടെ കേട്ടെ. ദാനിയേൽ പറഞ്ഞു, ഈ കുഴി കിടക്കുന്ന എന്നെ നാട്ടുകാർ ഓർത്തില്ല, കുടുംബക്കാർ ഓർത്തില്ല, സഹോദരങ്ങൾ ഓർത്തില്ല, നീ ഓർത്തല്ലോ എന്ന്. അത് 10 പ്രാവശ്യം ചുമ്മാ മനസ്സിൽ പറ, അത് തന്നെ സൗഖ്യമാ. ചുമ്മാതെ എന്നാ വീട്ടിൽ പോകുന്നവരെ, ദൈവമേ നീ എന്നെ ഓർത്തല്ലോ, ദൈവമേ നീ എന്നെ ഓർത്തല്ലോ എന്ന് ചുമ്മാ ബസ്സിലിരിക്കുമ്പോഴും കാറിലിരിക്കുമ്പോഴും ഒരു 10 പ്രാവശ്യം പറ. അത് തന്നെ മനസ്സിന്റെ അകത്തെ കുറെ വിഷമങ്ങളെ സുഖപ്പെടുത്തൂന്ന് പറഞ്ഞു ഹല്ലേലൂയ. ഈ ദൈവമാ നമ്മുടെ ദൈവം. നമ്മുടെ ദൈവത്തെ ശരിക്കും നമുക്കറിയില്ല. ഒന്നും കൂടെ പറഞ്ഞു നിർത്താം. പത്രോസ് ശ്ലീഹ വെള്ളത്തിന്റെ മുകളിൽ കൂടെ പോയി, പുള്ളി താന്നങ്ങ് പോയി, താന്നു പോയി ശ്വാസം മുട്ടിന്ന് എഴുതിയിട്ടില്ല അതിനകത്ത്. കയ്യെ പിടിച്ചു, പിടിച്ചിട്ട് ആ വെള്ളത്തിൽ താന്നു പോകുന്ന വെള്ളത്തിൽ പിടിച്ചങ്ങോട്ട് നിർത്തി, നിർത്തിയിട്ട് പൊക്കിയെടുത്തു എന്നല്ല, അതേ വെള്ളത്തിൽ ഞാൻ ഈ പലകപ്പുറത്തൂടെ നടക്കുന്ന പോലെ തന്നെ ഈശോ നടത്തിയിട്ട് ആ വള്ളത്തിൽ കയറ്റി. ഇതാര് കണ്ടു? താന്നു പോകുന്നതും ആ വള്ളത്തിലിരിക്കുന്നവർ കണ്ടു, പിടിച്ച് നടത്തുന്നതും ആ വള്ളത്തിലിരിക്കുന്നവർ കണ്ടു. നമ്മൾ താന്നു പോകുന്നവർ കണ്ടു കുറെ പേര് ചിരിച്ചിട്ടുണ്ട്. പക്ഷെ ദൈവം പിടിച്ച് അതിന്റെ മുകളിൽ കൂടെ നടത്തുന്നത് അത്ഭുതത്തോടെ കുറെ പേര് കാണുന്നുമുണ്ട്. താന്നു പോയവരെ പിടിച്ച് നടത്തുന്ന ദൈവകരം ചിലപ്പോ വിശ്വാസം ഇല്ലാത്തവർ വരെ കണ്ട് അത്ഭുതപ്പെടും. പറഞ്ഞ് ഹല്ലേലൂയ. ഒന്നും പേടിക്കരുത്, ദൈവം കൂടെ ഉണ്ടെങ്കിൽ ആര് പ്രതികൂലം? എന്റെ ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ.